എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് Blasters soccer. വീഡിയോയുടെ കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 90% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾക്കും ISL അപ്ഡേറ്റുകൾക്കുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ക്വാമെ പെപ്ര കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ചില വാർത്തകൾ ISL 10-ാം സീസൺ അവസാനിച്ചതിന് പിന്നാലെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ വാർത്ത കൂടുതൽ ശക്തി പ്രാപിച്ചത് ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടപ്പോഴായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായ ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് തൊട്ടു പിന്നാലെ ബ്ലാസ്റ്റേഴ്സിന്റെ സെക്കൻഡ് സ്ട്രൈക്കറായ ക്വാമെ പെപ്രയും ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം അന്ത്യമാവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അദ്ദേഹത്തെ അടുത്ത സീസണിലേക്ക് വേണ്ടി നിലനിർത്തിയിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. താരത്തിന്റെ സേവനം അടുത്ത സീസണിൽ കൂടി ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമാണെന്നുള്ള കാര്യം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വിവിധ ഫുട്ബോൾ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ക്വാമെ പെപ്ര അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സിൽ തുടരും. എന്തായാലും ക്വാമെ പെപ്ര ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നത് ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായൊരു ഘടകം തന്നെയാണ്. എന്തായാലും ISL 10-ാം സീസണിലാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പെപ്ര എത്തുന്നത്. ആദ്യ മത്സരങ്ങളിലൊന്നും മികച്ച പ്രകടനവും അതുപോലെ തന്നെ ഗോളും ഒന്നും നേടാൻ പെപ്രയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹം ഫോമായി വന്നപ്പോഴായിരുന്നു അദ്ദേഹത്തിന് പരിക്കെന്ന വില്ലൻ അദ്ദേഹത്തെ പിടികൂടിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് താരം ISL 10-ാം സീസണിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നില്ല. താരം ഇപ്പോൾ അടുത്ത സീസണിന് വേണ്ടി ഇപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും താരം ശക്തിയോടെ തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും താരം അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സ് ജേഴ്സിയിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടാനായിട്ടുണ്ടാകും.